Hello everyone, master key അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവരെയും welcome ചെയ്യുകയാണ്. നമ്മളിന്ന് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ എല്ലാവർക്കും അറിയാം, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറിൻ്റെ കൺഫർമേഷൻ വന്നിരിക്കുകയാണ്. എല്ലാവരും പഠനം ആരംഭിച്ചു കാണും. മാസ്റ്റർ കീ നിങ്ങളോടൊപ്പം ഉണ്ട്. മാസ്റ്റർ കീ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ക്ലാസ്സസ്. ഇന്ന് മുതൽ ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാവരും ജോയിൻ ചെയ്ത് നല്ല രീതിയിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് ഡെയിലി സ്റ്റഡി പ്ലാനോടുകൂടി നമ്മൾ അമ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാനും daily exams, weekly exams, monthly exam, അങ്ങനെ നിങ്ങളെ ട്രെയിൻ ചെയ്യിച്ചെടുക്കാൻ maximum P Y Q sessions, ലൈവായിട്ടുള്ള P Y Q discussion, P Y Q sessions, അതുപോലെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസും എല്ലാ തരത്തിലുള്ള ക്വസ്റ്റ്യൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക. അപ്പോൾ ഇനി നിങ്ങളുടെ മുന്നിൽ സമയമില്ല, അപ്പം നന്നായിട്ട് പഠിക്കുക. ഓക്കെ, സ്റ്റഡി പ്ലാനോടുകൂടി കറക്റ്റായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു മുന്നേറാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് പി വൈ ക്യൂ ഡിസ്കഷൻ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നറിയായിരിക്കും അല്ലേ? നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാം എഴുതുമ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പഠിക്കുന്നതിന് അത്രമാത്രം പ്രാധാന്യമുണ്ട്. കാരണം എങ്ങനത്തെ രീതിയിലാണ് നമ്മുടെ PSC ചോദിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനും എത്രത്തോളം ആഴത്തിൽ പഠിക്കണമെന്ന് മനസ്സിലാക്കാനും എല്ലാം സാധിക്കും. ഓക്കെ, അപ്പം നമുക്ക് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം വിത്ത് റിലേറ്റഡ് ഫാക്ട്സ്. അതുപോലെ ഓരോ ഓപ്ഷനും നമുക്ക് പഠിക്കാം. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, ആദ്യത്തെ question, injury to the lower trunk of brachial plexus is called. Okay, അപ്പോൾ ബ്രേക്കിയൽ പ്ലക്സസിന്റെ ലോവർ ട്രങ്കിന് ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ അതിന് എന്താ പറയുക എന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് നോക്കാം. Erb's paralysis, Klumpke's paralysis, claw hand, Horner syndrome. മൂന്ന് നാല് ഓപ്ഷൻസ് നമ്മൾ വായിച്ചു. നമ്മൾ ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ വായിക്കുക, ഓപ്ഷൻസ് നാലെണ്ണം. ഇപ്പോൾ ആദ്യത്തെ ആൻസറാണ് നമുക്ക് അറിയാമെന്ന് അറിയാമെങ്കിലും നമ്മൾ നാല് ഓപ്ഷനും വായിക്കണം. ചിലപ്പോൾ രണ്ട് ഓപ്ഷൻസ് ശരിയായി വരാം, നാലാമത്തെ ഓപ്ഷൻ ചില ചിലപ്പോൾ എ ആൻഡ് ബി ആയിരിക്കാം. അതുകൊണ്ട് നമ്മൾ ആദ്യം ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് വായിക്കുക, എന്നിട്ട് മാത്രം നമ്മൾ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഓരോ ക്വസ്റ്റ്യനും വായിച്ചു കഴിഞ്ഞതിന് ശേഷം അപ്പോൾ തന്നെ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക, അപ്പോൾ തന്നെ ബബിൾ ചെയ്യണം, അവസാനത്തേക്ക് മാറ്റി വെക്കരുത്. അപ്പോൾ ബ്രേക്കിയൽ പ്ലെക്സസ് എന്താണെന്നും അതിൻ്റെ ലോവർ ട്രങ്കിന് ഇഞ്ചുറി വന്നാൽ എന്താണെന്നുമാണ് ചോദ്യം. അപ്പം നമുക്ക് അതൊക്കെ പറ്റി ഒന്ന് ഓടിച്ചു നോക്കാം, അതുപോലെ ബാക്കിയുള്ള ഓപ്ഷൻസും ഒന്ന് നോക്കാം. ഓക്കെ, ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ക്ലംകീസ് പാരാലിസിസ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ബ്രേക്കിയൽ പ്ലെക്സസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it is a bundle of nerves that stem from the cervical roots. നമ്മുടെ നെക്ക് മുതൽ, നമ്മുടെ സർവൈക്കൽ എന്ന് പറയുന്നത് നെക്ക് മുതൽ, അത് മുതൽ അപ്പർ ട്രങ്ക് വരെയുള്ള ആ കംപ്ലീറ്റ് ആ ബണ്ടിൽ ഓഫ് നെർവ്സിനെയാണ് നമ്മുടെ ബ്രേക്കിയൽ പ്ലെക്സസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് എത്ര മുതൽ എന്ന് പറഞ്ഞാവോ സി ഫൈവ് മുതൽ ടി വണ്ണ് വരെയും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിങ്ങനെ നെറ്റ്വർക്ക് പോലെ ഇങ്ങനെ കിടപ്പുണ്ട്. സി ഫൈവ് മുതൽ താഴെ വരെയുള്ള ആ നെർവിൻ്റെ ബണ്ടിൽ, ഞരമ്പിൻ്റെ ബണ്ടിലിനെയാണ് നമ്മൾ ബ്രേക്കിയൽ പ്ലെക്സസ് എന്ന് പറയുന്നത്. അപ്പോൾ ബ്രേക്കിയൽ പ്ലെക്സസിന് ഇഞ്ചുറി വരിക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കഴുത്ത് എന്തെങ്കിലും കഴുത്തിന് എന്തെങ്കിലും ഇഞ്ചുറി വരിക. അപ്പോൾ അങ്ങനെ വേദനയും ഒരു ഭയങ്കര ഒരു വേദനയും ക്ഷീണവും വീക്ക്നെസ്സും അതുപോലെ മരവിപ്പും ഒക്കെ കൈകളിലെല്ലാം ഉണ്ടാവാം. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ അത് തനിയെ വന്ന് തനിയെ മാറും. ചിലപ്പോൾ ഇഞ്ചുറി സിവിയർ ആണെങ്കിൽ അത് മാറാൻ സമയമെടുക്കും, ചികിത്സ വേണ്ടി വരാം. അപ്പോൾ ബ്രേക്കിയൽ പ്ലെക്സസ് എന്ന് പറയുന്നത് ബണ്ടിൽ ഓഫ് നെർവ്സ് ആണ്. സി ഫൈവ് മുതൽ ടി വൺ വരെയുള്ള ബണ്ടിൽ ഓഫ് നെർവ്സ് ആണ്, ആണല്ലോ. യെസ്, ഇവിടുത്തെ ചോദ്യം അതിൻ്റെ ലോവർ ട്രങ്കിൽ ഇഞ്ചുറി വന്നാൽ എന്താണെന്നാണ് അല്ലേ? ഓക്കെ, അതിൻ്റെ ലോവർ ട്രങ്കിൽ ഇഞ്ചുറി വന്നാൽ എന്താണെന്നാണ് ചോദ്യം. അപ്പോൾ നമ്മുടെ ഏർബ്സ് പാൽസി എന്ന് പറഞ്ഞാൽ അതിൻ്റെ മേൽഭാഗത്താണ് എന്തെങ്കിലും ഇഞ്ചുറി വരുന്നതാണ് ഏർബ്സ് പാൽസി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ക്ലംകീസ് പാരാലിസിസ് എന്ന് പറഞ്ഞാൽ ഈ ബ്രേക്കിയൽ പ്ലക്സസ്, അതായത് സി ഫൈവ് മുതൽ സി ഫൈവ് മുതൽ ടി വൺ വരെയുള്ള ബ്രേക്കിയൽ പ്ലെക്സസിന് ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ ഓക്കെ സംഭവിക്കുന്നതാണ്. അപ്പോൾ സി ഫൈവ് മുതൽ ടി ആ വൺ ടി വൺ വരെയുള്ള എന്തെങ്കിലും ഇഞ്ചുറി വന്ന് എന്തെങ്കിലും ഇഞ്ചുറി വരുന്നതിനെ ബ്രേക്കിയൽ പ്ലെക്സസ് ഇഞ്ചുറി എന്നും അതിൻ്റെ താഴ്ഭാഗത്തോട്ട് ലോവർ ട്രങ്ക്, അത് നോട്ട് ചെയ്യണം കേട്ടോ, ലോവർ ട്രങ്ക് അതിൻ്റെ താഴ്ഭാഗത്താണ് ഇഞ്ചുറി വരുന്നതെങ്കിൽ നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള അവസ്ഥയാണ് ക്ലംകീസ് പാൽസി അല്ലെങ്കിൽ ക്ലംകീസ് പാരാലിസിസ്. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുക? അതേ വീക്ക്നെസ് ആയിരിക്കും, അതുപോലെ കൈകളിലെ സെൻസേഷൻ ഒന്നും അറിയുന്നില്ല, പ്രത്യേകിച്ച് നമ്മുടെ അപ്പോൾ ഒരു ക്ലോ ഹാൻഡ് പോലെയുള്ള ഒരു ക്ലോ പോലെ ഇരിക്കും നമ്മുടെ ആനിമൽസിൻ്റെയൊക്കെ ക്ലോ അങ്ങനെ ഇരിക്കും നമ്മുടെ കൈ. അപ്പോൾ അതൊരു ക്ലോ ഹാൻഡ് ഓപ്ഷനിലുണ്ടായിരുന്നു, അത് ഇതിൻ്റെ ഒരു ലക്ഷണം മാത്രമാണ്. അപ്പോൾ സി എയ്റ്റും ടി വണ്ണും ഒക്കെ ഡാമേജ് ആയിട്ട് ക്ലോ ഹാൻഡ് പോലെ ഇരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ ഈ കൈ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒന്നും ചെയ്യാൻ പറ്റില്ല, കൈ അങ്ങനെ ക്ലോ പോലെ ഇങ്ങനെ വളഞ്ഞു തന്നെ ഇരിക്കും. അപ്പോൾ അതാണ് ഈ ക്ലംകീസ് പാരാലിസിസ്. ഓക്കെ, ക്ലോ പോലെ കൈ ഇങ്ങനെ ഇതായിട്ടിരിക്കുന്നത് നമ്മൾ ക്ലംകീസ് പാരാലിസിസ് എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ ആൻസർ അതാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ക്ലോ ഹാൻഡ് ഈ ക്ലംകീസ് പാരാലിസിസിന് കൈകിന് പറ്റുന്ന ഒരവസ്ഥയാണ്. ഇനി ഏർബ്സ് പാരാലിസിസ് എന്ന് പറഞ്ഞാൽ ബ്രേക്കിയൽ പ്ലെക്സസിന്റെ മേൽഭാഗത്തിനാണ് ഇഞ്ചുറി വന്നേക്കുന്നത്. നമുക്ക് നോക്കിയാലോ, ഏർബ്സ് പാരാലിസിസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ബ്രേക്കിയൽ പ്ലെക്സസിന്റെ ഇഞ്ചുറി തന്നെയാണ്. അതും നമ്മുടെ കയ്യിലൊക്കെ വീക്ക്നെസ്സും പാരാലിസിസും ഒക്കെ സംഭവിക്കുന്നു. കുട്ടികളിലൊക്കെ സാ കാണാൻ സാധിക്കും കേട്ടോ, കുട്ടികളിലും അഡോളസെൻസിലും അഡൽസിലൊക്കെ വരാം. ഇതിൽ കൂടുതലും ഈ ബ്രേക്കിയൽ പ്ലെക്സസിന്റെ മേൽഭാഗത്തിനാണ്, C five C six upper ഭാഗത്തിനാണ് injury വരുന്നത് കേട്ടോ. അപ്പോൾ ഷോൾഡറിനും അപ്പർ ആം മസിൽസിനുമൊക്കെയാണ്. നമ്മളിങ്ങനെ കുഞ്ഞിനെ ഈ ചൈൽഡ് ബർത്തിൻ്റെ സമയത്ത് കയ്യിൽ വലിച്ചെടുക്കുമ്പോൾ കയ്യിന് വരാൻ സാധ്യതയുള്ളതാണ് കേട്ടോ. ചൈൽഡ് ബർത്തിൻ്റെ സമയത്തും അല്ലെങ്കിൽ കഴുത്തിനെയൊക്കെ പിടിച്ചെടുക്കുമ്പോൾ ആ വരുന്ന ഒരു ഇതാണ് ഏർബ്സ് പാരാലിസിസ് അല്ലെങ്കിൽ ഏർബ്സ് പാൽസി. അപ്പോൾ ക്ലോ കണ്ടീഷൻ നമ്മൾ കണ്ടു. ക്ലോ എങ്ങനെയാണ്? ഈ ഫിംഗേഴ്സ് എല്ലാം കൂടെ വളഞ്ഞ് ക്ലോ പോലെ ഇരിക്കുന്നത്. ഓക്കെ, ഇനി ഹോണേഴ്സ് സിൻഡ്രോം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അതൊരു റെയർ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അത് നമ്മുടെ ഒരു സൈഡ്, ഒരു ബോഡി സൈഡിലെ കണ്ണിനും ഫേസിനുമൊക്കെ സംഭവിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ബ്രെയിൻ ബ്രെയിനിൽ നിന്ന് ഹെഡിലോട്ടും നെക്കിലോട്ടുമുള്ള നെർവ്സിന് എന്തെങ്കിലുമൊക്കെ ഡാമേജ് വരുമ്പോൾ ഒരു ഭാഗത്തായിട്ട് ഒരു ഭാഗത്തിന് സംഭവിക്കുന്ന ഒരവസ്ഥയാണ് ഈ ഹോണേഴ്സ് സിൻഡ്രോം. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? നമ്മുടെ ബ്രേക്കിയൽ പ്ലെക്സസിൻ്റെ ലോവർ ട്രങ്കിന് ഇഞ്ചുറി വന്നാൽ, അപ്പോൾ ഏതാ വരുന്ന? അപ്പർ ട്രങ്ക് ആയിരുന്നെങ്കിൽ നമ്മുടെ ഏർബ്സ് പാരാലിസിസ് വന്നതിനെ, ഇതിപ്പോൾ ലോവർ ആയതുകൊണ്ട് ക്ലംകീസ് പാരാലിസിസ് ആണ് ആൻസർ ആയിട്ട് വരിക. അപ്പോൾ നമ്മളൊരു ക്വസ്റ്റ്യൻ, നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ സ്റ്റഡി ചെയ്യുമ്പോൾ നമ്മൾ പി വൈ ക്യൂസ് കളക്ട് ചെയ്ത് വെക്കുക. നമ്മൾ പി വൈ ക്യൂസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് സ്റ്റുഡൻസിന്, daily P Y Q practice ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ daily pre P Y Q practice ചെയ്യുന്നത് വഴി നമ്മൾ മാക്സിമം പി പല പല ക്വസ്റ്റ്യൻസ്, ഇപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പഠിക്കുന്നത് വഴി ഒരു ക്വസ്റ്റ്യൻ ആണോ നമ്മൾ പഠിക്കുക? ഇല്ല, ഒരു അഞ്ച് ക്വസ്റ്റ്യൻ അല്ലേ? ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കുന്നുണ്ട്, ബാക്കി എല്ലാ ഓപ്ഷൻസും ഡീറ്റെയിൽ ആയിട്ട് മിനിമം ഫോർ ടു ഫൈവ് കാര്യങ്ങൾ നമ്മളൊരു ക്വസ്റ്റ്യനിലൂടെ പഠിക്കണം. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ സ്റ്റഡി ചെയ്യുന്നത്. അപ്പോൾ കൂടെ നമ്മൾ സിലബസ് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുക. സിലബസ് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കാൻ നമ്മൾ മസ്റ്റായിട്ട് നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് കറ എല്ലാവർക്കും മെൻറ്റർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ തന്നെ നമ്മൾ സിലബസും കയ്യിൽ ഹാർഡ് കോപ്പി കയ്യിലുണ്ടായിരിക്കണം. നമ്മൾ പഠിക്കുന്ന പോർഷൻസ് മാർക്ക് ചെയ്ത് പോവുക, വിത്ത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അത് അത് കൂടാതെ ഇപ്പോൾ പി എസ് സിയുടെ ട്രെൻഡ് മാറി, മുന്നേ മുന്നേ ഉള്ള രീതിയിലല്ല അല്ലേ എക്സാംസ് വരിക. നമ്മൾ പറഞ്ഞു എല്ലാ ക്വസ്റ്റ്യൻസിലും എല്ലാ എക്സാംസിനും ഇപ്പോൾ statement questions, assertion reasoning questions അതെല്ലാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് നിങ്ങളെ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വളരെ പ്രധാനമാണ് നല്ല രീതിയിൽ പഠിക്കുക. പഠിക്കാൻ എല്ലാവർക്കും പറ്റും അല്ലേ? പക്ഷേ ഒരു ഹാർഡ് വർക്കിലല്ല ഇപ്പോൾ ഉള്ള ഇമ്പോർട്ടൻസ് ഉള്ളത്, സ്മാർട്ട് വർക്കിലാണ്. ഓക്കെ, നമ്മൾ കുറേ നേരം പഠിച്ചു അല്ലെങ്കിൽ ഒരു ദിവസം ഇത്ര നേരം പഠിച്ചു എന്ന് പറഞ്ഞ് പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റിൽ വരില്ല. എങ്ങനെ പഠിച്ചു എന്നുള്ളതിലാണ്, എന്ത് പഠിച്ചു എന്നുള്ളതിലാണ്. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ സോർട്ട് ചെയ്ത് ആവശ്യമുള്ളത് മാത്രം പഠിക്കുക. അത്രയും വാസ്റ്റ് സിലബസിൽ നമുക്ക് സ്ഥിരമായിട്ട് ചോദ്യം ചോദിക്കുന്ന മേഖല നോക്കി സിലബസ് കംപ്ലീറ്റ് പഠിച്ചു എന്ന് പറഞ്ഞ കാര്യമില്ല. പഠിക്കുന്ന കാര്യം അത്ര കൺസെപ്റ്റ് തറോ ആക്കി കാണാതെ പഠിച്ചു മഗ്ഗപ്പ് ചെയ്തിട്ട് കാര്യമില്ല. കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിച്ച്, നമ്മളിപ്പോൾ പഠിക്കുന്നത് പിക്ചേഴ്സിലൂടെയും ഫ്ലൂ ചാർട്ട്സിലൂടെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ മാത്രമേ നമ്മുടെ മനസ്സിൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസിൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അല്ല സാധാരണ ഒരു ജസ്റ്റ് കാണാതെ പഠിച്ചത് കൊണ്ട് മുന്നത്തെ പോലെ നമുക്ക് ഇപ്പോഴത്തെ പി എസ് സി എക്സാംസിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനോ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാനോ സാധിക്കില്ല. എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കുമ്പോൾ കൺസെപ്റ്റ് ക്ലിയർ ആക്കിയിട്ട് ഡെപ്തിൽ ഇറങ്ങിച്ചെന്ന് തന്നെ പഠിക്കേണ്ട ആവശ്യമുണ്ട്.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ. A long bone which has two primary centres of ossification. Options നോക്കാം. ടിബിയ, ഫീമർ, ഹ്യൂമറസ്, ക്ലാവിക്കിൾ. അപ്പൊ ഇതിൽ ഏത് ലോങ് ബോൺ ആണ് ആണ് രണ്ട് പ്രൈമറി സെന്റർ ഓഫ് ഓസിഫിക്കേഷൻ ഉള്ളത്? ഓക്കെ, ആൻസർ വരുന്നത് ക്ലാവിക്കിൾ ആണ് കേട്ടോ. അപ്പൊ അതെന്തുകൊണ്ടാന്ന് നോക്കാം. അപ്പൊ ലോങ് ബോണിൽ രണ്ട് പ്രൈമറി സെന്റർ ഓഫ് ഓസിഫിക്കേഷൻ ഉള്ള ആൾ ആരാണ്? നമ്മുടെ ക്ലാവിക്കിൾ. ക്ലാവിക്കിളിന്റെ മറ്റൊരു പേരെന്താണ്? അതേ കോളർ ബോൺ എന്നാണ്. ബാക്കിയുള്ള ലോങ് ബോണിലെല്ലാം ഒരു പ്രൈമറി ഓസിഫിക്കേഷൻ സെന്ററേ ഉള്ളൂ. എവിടെയാണ്? ഡയാഫൈസിസിൽ. പക്ഷേ ക്ലാവിക്കിളിൽ എവിടെയുണ്ട്? രണ്ട് സ്ഥലത്തുണ്ട്. ഒന്ന് മീഡിയൽ എൻഡിലും ഒന്നില്ല. മീഡിയൽ എൻഡ് അറിയാലോ, towards the centre, lateral end away from the centre. Okay, അപ്പോൾ നമുക്ക് നോക്കാം. ഇതാണ് ഡയാഫൈസിസ്. ഇതൊരു ലോങ് ബോണിന്റെ കേസ് പറയുന്നതാണ്. ഇതാണ് ഡയാഫൈസിസ്. അപ്പോൾ എല്ലാ ബോ ഏതാണ് എല്ലാ ബോണിലും ഒരു പ്രൈമറി സെന്റർ ഓഫ് ഓസിഫിക്കേഷനെ കാണുള്ളൂ, അത് ഈ ഡയാഫൈസിസിലാണ്. പക്ഷേ ക്ലാവിക്കിൾ ക്ലാവിക്കിൾ നമ്മുടെ കോളർ ബോൺ ആണല്ലേ. ക്ലാവിക്കിൾ ഈ കോളർ ബോണിലാണെങ്കിൽ രണ്ട് സ്ഥലത്തുണ്ട്, ഒന്ന് മീഡിയൽ എൻഡിലും ഒന്ന് ലാറ്ററൽ എൻഡിലുമുണ്ട്. ഓക്കെ, അല്ലാത്ത എല്ലാ ലോങ് ബോൺസിലും ഒരു പ്രൈമറി സെന്റർ ഓഫ് ഓസിഫിക്കേഷൻ ഉള്ളൂ, അത് എവിടെയാണ്? ഡയാഫൈസിസിലാണ്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? A long bone which has two primary centres of ossification. ഏതാ ആൻസർ വരിക? ഇനി മറക്കില്ലല്ലോ. Yes, that is clavicle or collar bone. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Anterior interventricular artery is a branch of. Anterior interventricular artery is a branch of. ഇത് ഏതിന്റെ ബ്രാഞ്ച് ആണ്? Anterior interventricular artery. Right coronary artery, left coronary artery, aortic arch, terminal artery. ഇത് എന്തിന്റെ ബ്രാഞ്ചാണ് ആന്റീരിയർ ഇന്റർവെൻട്രിക്കുലാർ ആർട്ടറി? എന്തിന്റെയാണ്? അത് ലെഫ്റ്റ് കൊറോണറി ആർട്ടറിയുടെയാണ്. ഓക്കെ, നോക്കിയേ, റൈറ്റ് കൊറോണറി ആർട്ടറി അതിന്റെ ബ്രാഞ്ചുകളാണ് posterior descending artery, right mar marginal artery മുതലായവ. ലെഫ്റ്റ് കൊറോണറി ആർട്ടറിയുടെ ബ്രാഞ്ചസ് ആണ് left anterior descending artery, left circumflex artery മുതലായവ. അപ്പൊ ഇവിടെ ചോദിച്ചത് എന്തായിരുന്നു ക്വസ്റ്റ്യൻ? ആന്റീരിയർ ഇന്റർവെൻട്രിക്കുലാർ ആർട്ടറി അല്ലേ? Anterior interventricular artery, anterior interventricular artery എവിടെ വരുന്നു? എന്തിന്റെ ബ്രാഞ്ചായിട്ടാണ് വരുന്നത്? ഏതിന്റെ? അപ്പൊ ബ്രാഞ്ചസ് എഴുതി വെക്കണം. നമ്മൾ ഹാർട്ടൊക്കെ കാർഡിയോവാസ്കുലാർ സിസ്റ്റം വളരെ ഡീറ്റെയിൽ ആയിട്ട് വിത്ത് പിക്ചേഴ്സ് ആയിരുന്നു നമ്മൾ പഠിച്ചത്. കംപ്ലീറ്റ് ക്ലാസ്സസ് ഓൾറെഡി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, റെക്കോർഡഡ് ക്ലാസ്സസ്. പിന്നെ ഡെയിലി നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ, ലൈവ് സെഷൻസും ഒക്കെ അതിനനുസരിച്ച് നിങ്ങൾ അറിയിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ എന്താണ് ആന്റീരിയർ ഇന്റർവെൻട്രിക്കുലാർ ആർട്ടറി എന്തിന്റെ ബ്രാഞ്ചാണെന്ന് ചോദിച്ചാൽ എന്തിന്റെയാണ്? Yes, that is left coronary artery. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Commonest source of extradural haemorrhage. Okay, haemorrhage extra ഡ്യൂറലും intra ഡ്യൂറലും ഉണ്ടെന്നറിയാം അല്ലേ? അപ്പൊ എക്സ്ട്രാ ഡ്യൂറൽ ഹെമറേജിന്റെ കോമൺ സോഴ്സ് എന്താണ്? മിഡിൽ സെറിബ്രൽ ആർട്ടറി ആണോ, ആന്റീരിയർ സെറിബ്രൽ ആർട്ടറി ആണോ, മിഡിൽ മെനിഞ്ചിയൽ ആർട്ടറി ആണോ, മാക്സിലറി ആർട്ടറി ആണോ?
Very important ആണ്. സ്ഥിരമായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ സോർട്ട് ഔട്ട് ചെയ്ത് വന്നത് ഇന്നത്തെ ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്തത് കേട്ടോ. Middle meningeal artery, what is answer? Extra dural ഹെമറേജിന്റെ commonest source, extra dural ഹെമറേജിന്റെ commonest source എന്ന് പറഞ്ഞാൽ എന്താണ്? Yes, that is a middle meningeal artery. Middle meningeal artery നമുക്ക് നോക്കാവേ. അപ്പോൾ ഇൻട്രാഡ്യൂറലും എക്സ്ട്രാ ഡ്യൂറൽ ഹെമറേജും ഉണ്ട്. ഇൻട്രാഡ്യൂറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഡ്യൂറാമീറ്ററിന്റെ ഉള്ളിൽ അല്ലെ, വിതിൻ ആ ടഫ് ഔട്ടർ ലെയർ ഉണ്ടല്ലോ, ഡ്യൂറാമീറ്റർ, പയാമീറ്റർ, അരാക്കനോയിഡ് മാറ്റർ ഉണ്ട്. അതിൽ ഡ്യൂറാമീറ്ററിന്റെ ഉള്ളിൽ, ഓക്കെ, ഡ്യൂറാമീറ്ററിന്റെ ഉള്ളിലാണ് ബ്ലീഡിങ് ഉണ്ടായതെങ്കിൽ എന്താ പറയുന്നത്? അതിനെ ഇൻട്രാഡ്യൂറൽ എന്നും, ഇനി ഡ്യൂറാമീറ്ററിന്റെ പുറത്താണ് ഉണ്ടായതെങ്കിൽ നമ്മൾ അതിനെ എക്സ്ട്രാ ഡ്യൂറൽ എന്നും പറയുന്നു ഹെമറേജിന്. അതിൽ എക്സ്ട്രാ ഡ്യൂറൽ ഹെമറേജ് ഉണ്ടാകാനുള്ള പ്രധാന കാരണം ആരാണ്? Middle meningeal artery. ഇത് മാർക്ക് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കണേ, മിഡിൽ മെനിഞ്ചിയൽ ആർട്ടറി. ഇത് സ്ഥിരം റിപ്പീറ്റഡ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻ ആണ്, അപ്പം നമ്മൾ പഠിച്ചു വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം, വളരെ എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Conversion of polypeptides to various amino acids is by the action of. അപ്പൊ നമ്മുടെ പോളിപെപ്റ്റൈഡുകൾ, ഈ പോളിപെപ്റ്റൈഡുകൾ അമിനോ ആസിഡായിട്ട് മാറുന്നതിന് കാരണം എന്തായിരിക്കാം? ഈ പോളിപെപ്റ്റൈഡുകൾ അമിനോ ആസിഡാക്കി മാറ്റുന്നത് പ്രോട്ടിയേസസ് ആയിരിക്കും അല്ലെ, പ്രോട്ടീനിനെ സ്പ്ലിറ്റ് ചെയ്ത് അമിനോ ആസിഡാക്കി മാറ്റുന്നത്. ഓക്കെ, അപ്പൊ അതിൽ ഇതിൽ വരുന്ന പ്രോട്ടിയേസസ് ഏതാണ്? ട്രിപ്സിൻ ഒരു പ്രോട്ടിയേസസ് അല്ലേ? യെസ്. അതായത് പോളിപെപ്റ്റൈഡിനെ നമ്മൾ അമിനോ ആസിഡ് ആക്കി മാറ്റുന്നത് ആരാണ്? പ്രോട്ടിയേസ് എൻസൈമുകളാണ്. അവരാണ് ഈ പോളിപെപ്റ്റൈഡിലെ പെപ്റ്റൈഡ് ബോണ്ടുകളെ ബ്രേക്ക് ഡൗൺ ചെയ്ത് അമിനോ ആസിഡ് ആക്കി മാറ്റുന്നത്. ഓക്കെ, അപ്പോൾ അവരെന്ത് ചെയ്യും? ഈ പെപ്റ്റൈഡ് ബോണ്ടിനെ ഹൈഡ്രോലൈസിസ് നടത്തും. ഓക്കെ, ഈ ബോണ്ട് ബ്രേക്ക് ചെയ്യാൻ വാട്ടർ ആഡ് ചെയ്ത് കൊടുത്ത് ബോണ്ട് ബ്രേക്ക് ചെയ്ത് അമിനോ ആസിഡ്സ് ആക്കി മാറ്റും. എക്സാമ്പിൾസ് ഏതൊക്കെയാണ്? ട്രിപ്സിൻ പറയാം, കൈമോട്രിപ്സിൻ പറയാം, അതുപോലെ പെപ്സിൻ പറയാം. ഇതെല്ലാം പ്രോട്ടിയേസസ് ആണ്. ഡൈജഷൻ ചെയ്യുന്ന പ്രോട്ടീനിനെ ചെറിയ പെപ്റ്റൈഡുകളായിട്ട് അല്ലെങ്കിൽ അമിനോ ആസിഡാക്കി മാറ്റുന്ന ആൾക്കാരാണ്. ഏതൊക്കെയാ? നമ്മുടെ ട്രിപ്സിൻ നമുക്ക് പറയാം, അതുപോലെ പെപ്സിൻ പറയാം, അല്ലെങ്കിൽ കൈമോട്രിപ്സിൻ പറയാം. ഇതെല്ലാം പ്രോട്ടിയേസസ് ആണ്. അപ്പോൾ ഇതെല്ലാ പ്രോട്ടിയേസസും പോളിപെപ്റ്റൈഡുകളെ അമിനോ ആസിഡുകളാക്കി മാറ്റുന്നു. ഓക്കെ, അടുത്തതായിട്ട് നമ്മുടെ ലങ് നമുക്കറിയാം അല്ലേ, ലങ് പ്ലൂറ പ്ലൂറയിൽ കവർ ചെയ്തിരിക്കുന്ന ലങ് ആണ്. ഈ ലങ്ങിൻ്റെ അപ്പെക്സിനെ കവർ ചെയ്യുന്ന മെംബ്രെയിനിനെ എന്താ പറയുന്നത് എന്നാണ് question. Sibson's fascia, Scarpa's fascia, Waldeyer's fascia, Camper's fascia. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഫേഷ്യയിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ഏത് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാലും റിപ്പീറ്റഡ് ആയിട്ട്. നമ്മൾ ജെ എച്ച് ഐയിൽ മുന്നേ ഉള്ള റിപ്പീറ്റഡ് എന്ന് വെച്ചാൽ ഡേയ്സ് ചോദിക്കുവേ, ഏതെങ്കിലും ഒരു ഡേയ്സ് അല്ലെങ്കിൽ തീം. അപ്പോൾ ഇമ്പോർട്ടൻറ്റ് ഡേയ്സ് ഒക്കെ നമ്മൾ സോർട്ട് ഔട്ട് ചെയ്ത് പഠിക്കാൻ തരും. അതുപോലെ തീം, ഇമ്പോർട്ടൻറ്റ് ഡേയ്സിൻ്റെ എല്ലാം ഈ വർഷത്തെയും മുന്നത്തെ വർഷത്തെയും തീമുകൾ പഠിച്ചു വെക്കണം. ഓക്കെ, അതെല്ലാം വളരെ പിന്നെ അബ്രീവിയേഷൻസ് അബ്രീവിയേഷൻസ് സ്ഥിരം വരുന്നതാണ് എല്ലാ എക്സാംസിനും. പക്ഷേ ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ഒക്കെ വന്നതുകൊണ്ട് കുറയുന്നുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതാണ് അപ്പെക്സ് ഓഫ് ലങ്ങിനെ കവർ ചെയ്യുന്ന മെംബ്രെയിൻ എന്ന് ചോദിച്ചാൽ സിപ്സൺസ് ഫേഷ്യ ആണോ? അപ്പോൾ ഓരോ ഫേഷ്യ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി വേറെ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമുക്ക് ആൻസർ ചെയ്യാം. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് സിപ്സൺസ് ഫേഷ്യ ആണ്. സിപ്സൺസ് ഫേഷ്യ എന്ന് പറഞ്ഞാൽ സുപ്രാ പ്ലൂറൽ മെംബ്രെയിൻ ആണ്. ഓക്കെ, നോക്കിയേ, ലങ്ങിന്റെ അപ്പെക്സിനെ കവർ ചെയ്യുന്ന സുപ്രാ പ്ലൂറൽ മെംബ്രെയിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? സിപ്സൺസ് ഫേഷ്യ എന്ന് വിളിക്കുന്നു. ഓക്കെ, ഇനി നമ്മുടെ abdominal wall, abdominal anterior abdominal വാളിൽ വരുന്ന അവിടുത്തെ സൂപ്പർഫിഷ്യൽ ഫേഷ്യയാണ് ക്യാമ്പേഴ്സും സ്കാർപ്പാസും ഒക്കെ. അപ്പൊ ക്യാമ്പേഴ്സും സ്കാർപ്പാസും ഒക്കെ എവിടെയാണ് വരുന്നത്? ആന്റീരിയർ അബ്ഡോമിനൽ വാളിൽ. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഡെനൻവില്ലേഴ്സ് ഫേഷ്യ. ഡെനൻവില്ലേഴ്സ് ഫേഷ്യ നോക്കിയേ, അത് റെക്റ്റത്തിനും ജെനൈറ്റൽ ഏരിയത്തിനും ഇടയ്ക്ക് വരുന്നതാണ് ഡെനൻവില്ലേഴ്സ് ഫേഷ്യ. Not ചെയ്ത് വെക്കണേ. ഡെനൻവില്ലേഴ്സ് ഫേഷ്യ എന്ന് വെച്ചാൽ എന്താ എഴുതേണ്ടത്? Between rectum and genitalia. ഇനി അടുത്തത് ചോദിക്കാം, നമ്മുടെ വാൽഡയേഴ്സ് ഫേഷ്യ ചോദിച്ചാൽ എന്താ പറയാ? വാൽഡയേഴ്സ് ഫേഷ്യ, അതും റെക്റ്റത്തിനിടയിലാണ്. റെക്റ്റത്തിനും സേക്രത്തിനും ഇടയ്ക്ക്, റെക്റ്റത്തിനും സേക്രത്തിനും ഇടയ്ക്കാണെങ്കിൽ വാൽഡയേഴ്സ് ഫേഷ്യ, റെക്റ്റത്തിനും ജെനിറ്റേലിയയ്ക്കും ഇടയ്ക്കാണെങ്കിൽ Denonvilliers fascia. Camper's and Scarpa's fascia എന്ന് പറഞ്ഞാൽ ആന്റീരിയർ അബ്ഡോമിനൽ വാളിന്റെ സൂപ്പർഫിഷ്യൽ ഫേഷ്യ, സുപ്രാപ്ലൂറൽ മെംബ്രെയിനിനെ നമ്മൾ സിപ്സൺസ് ഫേഷ്യ. അപ്പൊ നമ്മൾ സിപ്സൺസ് ഫേഷ്യ മനസ്സിലാക്കി, ലങ്ങുമായി ബന്ധപ്പെട്ടതാണ്. വാൽഡയേഴ്സ് കണ്ടു, പിന്നെ നമ്മൾ ഈ സ്കാർപ്പാസും ക്യാമ്പേഴ്സും കണ്ടു, പിന്നെ നമ്മൾ ഒന്ന് എക്സ്ട്രാ കണ്ടു, ഡെനൻവില്ലേഴ്സും കണ്ടു. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വരുന്ന ഫേഷ്യാസ് എല്ലാം കളക്ട് ചെയ്ത് നിങ്ങൾക്ക് പഠിപ്പിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ ഈ എന്താണ് എളുപ്പത്തിൽ ഓർക്കാൻ വേണ്ടിയുള്ള ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളെല്ലാം സെപ്പറേറ്റ് നമ്മൾ ലൈവ് ക്ലാസ്സുകളിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വാൽഡയേഴ്സ് ഫേഷ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? വാൽഡയേഴ്സ് ഫേഷ്യ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ഇടയിലുള്ളതാണ്? യെസ്, റെക്റ്റത്തിനും സേക്രത്തിനും. ഡെനൻവില്ലേഴ്സ് പറഞ്ഞാൽ റെക്റ്റത്തിനും സെമൈനൽ വെസൈക്കിളിനും ഇടയ്ക്ക്. അപ്പോൾ ഈ വാൽഡയേഴ്സ് ഫേഷ്യത്തിനെ റെക്ടോസേക്രൽ ഫേഷ്യ എന്നും ഡെനൻവില്ലേഴ്സ് ഫേഷ്യ റെക്ടോജെനൈറ്റൽ ഫേഷ്യ എന്നും വിളിക്കുന്നുണ്ട്. ഇനി നമ്മുടെ cerebral ventricle that lies between thalami. തലാമിയുടെ ഇടയിലുള്ള സെറിബ്രൽ വെൻട്രിക്കിളിനെ നമ്മൾ എന്താ പറയുക? നമുക്ക് ലാറ്ററൽ വെൻട്രിക്കിൾ ഉണ്ട്, തേർഡ് വെൻട്രിക്കിൾ ഉണ്ട്, ഫോർത്ത് വെൻട്രിക്കിൾ ഉണ്ട് അല്ലേ? അപ്പോൾ അതിൽ തലാമസിന്റെ ഇടയിലുള്ള സെറിബ്രൽ വെൻട്രിക്കിളിനെ നമ്മൾ എന്താ വിളിക്കുക? Yes, that is third ventricle.
Third ventricle is a cerebral ventricle that lies between the right and left thalamus. അപ്പോൾ രണ്ട് ലാറ്ററൽ വെൻട്രിക്കിൾ ഉണ്ട്. അത് കഴിഞ്ഞാൽ പോകുന്നത് ഇന്റർവെൻട്രിക്കുലാർ ഫൊറാമനിലോട്ട്, അതിനുശേഷം തേർഡ് വെൻട്രിക്കിളിലോട്ട്, പിന്നെ സെറിബ്രൽ അക്യുഡക്റ്റിലോട്ട്, പിന്നെ ഫോർത്ത് വെൻട്രിക്കിളിലോട്ട്, പിന്നെ സെൻട്രൽ കനാലിലോട്ട്. ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും വെൻട്രിക്കിളിൽ നിന്നൊരു ക്വസ്റ്റ്യൻ വരാറുണ്ട്. നമ്മൾ വെൻട്രിക്കിൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് വിത്ത് പിക്ചർ പഠിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഏത് സമയത്തും മെൻറ്റർഷിപ്പ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് twenty four to seven doubt clearance sessions available ആണ് കേട്ടോ. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാം. കൂടാതെ ലൈവായിട്ടുള്ള ഡൗട്ട് ക്ലിയറൻസ് സെഷൻസും നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. നിങ്ങളൊന്ന് പഠിച്ചാൽ മതി. അപ്പോൾ ഡെയിലി പ്ലാൻ ഉണ്ടാവും. ആ പ്ലാൻ അനുസരിച്ചുള്ള കാര്യങ്ങൾ പഠിക്കുക, ഡെയിലി എക്സാംസ് എഴുതുക, അത് കഴിഞ്ഞ് വീക്ക്ലി റിവിഷന് വേണ്ടി വീക്ക്ലി മന്ത്ലിയും എഴുതുക, കറക്റ്റായിട്ട് പറയുന്ന പോർഷൻസ് പഠിക്കുക. ഓക്കെ, നല്ല രീതിയിൽ പഠിച്ചാൽ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ എളുപ്പമാണ് അല്ലേ? ആപ്ലിക്കൻസ് ഒക്കെ കുറവായതുകൊണ്ട് വളരെ എളുപ്പമാണ്. അപ്പം കറക്റ്റായിട്ടുള്ള സിലബസും തന്നിട്ടുണ്ട്, അതങ്ങ് പഠിച്ചാൽ മതി. അപ്പം ഇനി ആരും വെയിറ്റ് ചെയ്ത് നിൽക്കരുത്, ഉഴപ്പാൻ നിൽക്കരുത്. ഇനി നമ്മൾ പഠിച്ചു തുടങ്ങേണ്ട, സീരിയസ് ആയിട്ട് പഠിച്ചു തുടങ്ങേണ്ട സമയമായിരിക്കുകയാണ്. ഓക്കെ, പിന്നെ അറിയാം അനാറ്റമി ഫിസിയോളജി മാത്രമാണ് അനാറ്റമി ഫിസിയോളജിയുടെ ടെക്സ്റ്റ് ബുക്സ് ഫോ റെഫർ ചെയ്ത് തരുന്നത്. ബാക്കി കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറിന് K Park social and preventive medicine K Park text complete പഠിക്കാനുണ്ട്. അതിൽ നിന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നതും റിപ്പീറ്റ് ചെയ്യുന്നതും. ഓക്കെ, അപ്പോൾ കെ പാർക്ക് വെച്ചുള്ള ക്ലാസ്സസ് തന്നെയായിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Paired cartilages of larynx are all except. അപ്പൊ ലാരിങ്സിൽ ലാരിങ്സ് അല്ലെങ്കിൽ വോയിസ് ബോക്സ് അല്ലെങ്കിൽ സൗണ്ട് ബോക്സ് എന്ന് പറയാം അല്ലേ ലാരിങ്സിനെ. ലാരിങ്സിൽ കാർട്ടിലേജസ് ഉണ്ട്. ഏതൊക്കെയാണ്? Thyroid cartilage, it is a largest cartilage. അതിൻ്റെ ഫ്രണ്ട് പാർട്ടാണ് എന്താണ് ആഡംസ് ആപ്പിൾ എന്നറിയപ്പെടുന്നത്. പിന്നെ ക്രിക്കോയിഡ്, അതാണ് ഓൺലി കംപ്ലീറ്റ് കാർട്ടിലേജ്. പിന്നെ പെയേർഡ് ആയിട്ടുള്ളതാണ് അരറ്റിനോയിഡ്, ക്യൂണിഫോം, കോണിക്കുലേറ്റ്. അപ്പൊ ഇതിൽ പെയേർഡ് അല്ലാത്തത് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അതേ ക്രിക്കോയിഡ്. ഇനി ഒരു പെയേർഡ് അല്ലാത്തത് ഏതാണ്? തൈറോയിഡ്. അപ്പൊ തൈറോയിഡ് കാർട്ടിലേജ് ആണ് ഏറ്റവും വലിയ കാർട്ടിലേജ്. അത് ഫ്രണ്ടിലും സൈഡിനെയും കവർ ചെയ്യുന്നു. അപ്പൊ തൈറോയിഡ് കാർട്ടിലേജിനെ പറ്റി ഒരു കാര്യം എന്താണ്? ലാർജസ്റ്റ് ആണ്. പിന്നെ അതിന്റെ ഫ്രണ്ട് പാർട്ടാണ് മെയിൽസിലൊക്കെ ഒരു എലിവേഷൻ, അതായത് ആഡംസ് ആപ്പിൾ പോലെ കാണുന്നത്. ഇനി ക്രിക്കോയിഡിന്റെ പ്രത്യേകത എന്താണ്? Cricoid is a only complete cartilage. Complete ആണ്. അത് എന്ത് ഷേപ്പിലിരിക്കും? സിഗ് സിഗ്നറ്റ് റിംഗ് ഷേപ്പിലിരിക്കും കേട്ടോ. കംപ്ലീറ്റ് ആണ്. ഏത് ഷേപ്പിലിരിക്കും? സിഗ്നറ്റ് റിംഗ് ഷേപ്പിലിരിക്കും. ഇനി രണ്ട് രണ്ട് കാർട്ടിലേജ് ആയിട്ട് കാണുന്നത് ആരൊക്കെയാണെന്നറിയോ? നമ്മുടെ അരറ്റിനോയിഡ്, പിന്നെ കോണിക്കുലേറ്റ്, പിന്നെ cuneiform. Arytenoid, corniculate, corniculate, cuneiform, ഇതൊക്കെയാണ് പെയർ ചെയ്ത കാർട്ടിലേജ്. പെയർ ചെയ്യാത്ത രണ്ടുപേരാരൊക്കെയാണ്? തൈറോയിഡും ക്രിക്കോയിഡും. അപ്പൊ കാർട്ടിലേജ് ലാരിങ്സിനെ പറ്റി പഠിക്കുമ്പോൾ കാർട്ടിലേജസ് പഠിക്കുക, അതിലേതൊക്കെയാണ് പെയേർഡ് ഏതൊക്കെയാണ് പെയേർഡ് അല്ലാത്തതെന്ന് പഠിക്കുക. ഇനി നമ്മുടെ pulse protein is deficient in which of the following amino acid? Lysine, threonine, methionine and tryptophan. Answer വരുന്നത് മെത്തിയോനിൻ ആണ്. അപ്പൊ പൾസസിന് ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ളത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ എഴുതി വെക്കുക, it is deficient in that is methionine and cysteine. പൾസസിൽ ഇല്ലാത്ത ഏതാണ്? മെത്തിയോനിനും സിസ്റ്റൈനും. ഇനി സീറിയൽസിൽ ഇല്ലാത്തത് ഏതൊക്കെയാണ്? സീറിയൽസിൽ ഇല്ലാത്ത സീറിയൽസ് are deficient in ബാക്കിയുള്ള ഓപ്ഷനിലുള്ളത് കേട്ടോ, lysine, threonine and tryptophan. Lysine, threonine and tryptophan. Pulses are deficient in methionine and cysteine. അതാണ് ഇതെല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കുമ്പോൾ നമുക്ക് സീറിയൽസിൽ ഇല്ലാത്തത് പൾസസ് കൊടുക്കുന്നു, പൾസസിൽ ഇല്ലാത്തത് സീറിയൽസ് കൊടുക്കുന്നു. അതിനെയാണ് നമ്മൾ സപ്ലിമെന്ററി ആക്ഷൻ ഓഫ് പ്രോട്ടീൻ എന്ന് പറയുന്നത് അല്ലേ? അതിനെ നമ്മൾ എന്ത് പറയുന്നു? സപ്ലിമെന്ററി ആക്ഷൻ. ഒന്നിനില്ലാത്തത് മറ്റത് വെച്ച് കോമ്പൻസേറ്റ് ചെയ്യുന്നു. സപ്ലിമെന്ററി ആക്ഷൻ ഓഫ് പ്രോട്ടീൻ എന്ന് പറയുന്നു. അപ്പോൾ ഓരോന്നിലും ഇല്ലാത്തത്, സീറിയൽസിൽ ഇല്ലാത്തത് ലൈസിൻ, ത്രിയോണിൻ, ട്രിപ്റ്റോഫാൻ ആണെന്നും പൾസസിൽ ഇല്ലാത്തത് മെത്തിയോനിൻ, സിസ്റ്റൈൻ ആണെന്നും മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ക്ലിയർ ആണോ? യെസ്. അടുത്തത് പോഡിയാട്രിക്സ്. പോഡിയാട്രിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? പോഡിയാട്രിക്സ് എന്ന് പറഞ്ഞാൽ തന്നെ കാലിൻ്റെ കെയറിനെയാണ് കേട്ടോ. കണ്ണ് വേണമെങ്കിൽ നമ്മുടെ ഒഫ്താലുമായിട്ട് റിലേറ്റഡ് അല്ലേ? സ്കിൻ എന്ന് പറഞ്ഞാൽ ഡെർമോ വരും, നമ്മുടെ ടീത്ത് വന്നാൽ ഡെൻറ്റ് വരും. അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് നമുക്ക് കിട്ടും അല്ലേ? അപ്പോൾ എന്താണ് പോഡിയാട്രിക്സ് എന്ന് പറഞ്ഞാൽ? Care of feet. Okay, അപ്പോൾ ഇങ്ങനെയുള്ള മെഡിക്കൽ ടേംസ് നമ്മൾ പ്രത്യേകം നമ്മൾ എടുത്തു തരും. കാരണം ഇങ്ങനെ മെഡിക്കൽ ടേംസിൽ നിന്ന് നിരവധി ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് കേട്ടോ. ഓരോ ഇങ്ങനെ പല ടേംസ്, ഇപ്പോൾ പോഡിയാട്രിക്സ് വന്നു, അതുപോലെ പിന്നെ നമ്മുടെ എമസിസ്, ഹെമറ്റമസിസ് എന്താണ്, അതുപോലെ എന്താണ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കാറുണ്ട് കേട്ടോ. എമസിസ് എന്ന് പറഞ്ഞാൽ വൊമിറ്റിംഗ് ആണ്. വൊമിറ്റിങ്ങിനെയാണ് നമ്മൾ എമസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഹെമറ്റമെസിസ്, പിന്നെ മെലീന, അപ്പോൾ ഇങ്ങനെയുള്ള കുറേ മെഡിക്കൽ ടേംസ് ഉണ്ട്. ഇതെല്ലാം കൂടെ നമ്മൾ സോർട്ട് ഔട്ട് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നീ എന്തായാലും ക്വസ്റ്റ്യൻസിൽ വരും, എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ വരുന്നതാണ് കേട്ടോ. എപ്പിസ്റ്റാക്സിസ്, അതാണ് ഈ ബ്ലീഡിങ് സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട് കേട്ടോ. നോസിൽ നിന്നുള്ള ബ്ലീഡിങ്ങിനെയാണ് നമ്മൾ എപ്പിസ്റ്റാക്സിസ് എന്ന് പറയുന്നത്. വൊമിറ്റിങ്ങിനെയാണ് നമ്മൾ എമസിസ്. അപ്പോൾ ഹെമറ്റമെസിസ് എന്ന് പറഞ്ഞാൽ വൊമിറ്റിംഗ് ഓഫ് ബ്ലഡ്. അപ്പോൾ ബ്ലീഡിങ് ഫ്രം the nose, മൂക്കിൽ നിന്ന് ഈ ബ്ലഡ് വരുന്നതിനെ നമ്മൾ എന്ത് പറയും? ആ ടേം not ചെയ്ത് വെക്കണം, എപ്പിസ്റ്റാക്സിസ്. എമസിസ് എന്ന് പറഞ്ഞാൽ ആ വാക്കിനർത്ഥം എന്താണ്? വൊമിറ്റിംഗ്. അപ്പോൾ ഈ എമസിസിൻ്റെ കൂടെ ഇപ്പോൾ ഹെമറ്റമെസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്ത് വൊമിറ്റ് ചെയ്തു? ഹീം എന്ന് പറഞ്ഞാൽ ബ്ലഡ് അല്ലേ? അപ്പോൾ എന്താണ്? Vomiting of blood. അപ്പോൾ അങ്ങനെ നമ്മൾ പഠിച്ചു വെക്കുക. Okay, vomiting of blood. അപ്പോൾ ഹെമറ്റമെസിസ് എന്ന് പറഞ്ഞാൽ വൊമിറ്റിംഗ് ഓഫ് ബ്ലഡ്, എപ്പിസ്റ്റാക്സിസ് എന്ന് പറഞ്ഞാൽ ബ്ലീഡിങ് ഫ്രം the nose.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ടേമുകളെല്ലാം നമ്മൾ ഓരോ ടേംസായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കിച്ച് തരുന്നതായിരിക്കും. അനാട്ടമിയിൽ ഇതുപോലെയുള്ള ടേംസിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്. അതുപോലെ എന്താണ് നിങ്ങൾക്ക് അബ്രീവിയേഷൻസ് വളരെ പ്രധാനമാണ്, അബ്രീവിയേഷൻസ് ചോദിക്കും. അടുത്തതായിട്ട് എക്സസീവ് സ്കെയിലിംഗ് ഓഫ് സ്കാൽപ്പിലെ സ്കിന്നൊക്കെ സ്കെയിലിംഗ് വരും, ഇങ്ങനെ പൊടി പോലെ വരത്തില്ലേ, അത് കോൺസ് ആണോ, ഹൈപ്പർ ഹൈഡ്രോസിസ് ആണോ, കാരീസ് ആണോ, ഡാൻഡ്രഫ് ആണോ? എല്ലാവർക്കും അറിയുന്ന ക്വസ്റ്റ്യൻ ആണ്. എന്തായിരിക്കും? അതെ, അതിന് നമ്മൾ എന്താ പറയുന്നത്? യെസ്, അതിനെ നമ്മൾ ഡാൻഡ്രഫ് എന്നാണ് പറയുന്നത് അല്ലേ, ഡാൻഡ്രഫ് എന്നാണ് പറയുന്നത്. കോൺസ് എന്താണെന്ന് നമുക്കറിയാം. കോൺസ് നമ്മൾ എക്സസ് ആയിട്ട് ആ സ്കിൻ ഇങ്ങനെ വരുന്നത് കാലുകളിലെല്ലാം വരത്തില്ലേ, ആണി എന്നൊക്കെ പറയുന്നത്. ഹൈപ്പർ ഹൈഡ്രോസിസ് ഓവറായിട്ട് സ്വെറ്റ് ചെയ്യുന്ന ഒരവസ്ഥ. കാരീസ് നമ്മുടെ പല്ലുകളിൽ കേ പല്ല് കേടാവുന്നതിന് ഡെന്റൽ കാരീസ് എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള മെഡിക്കൽ കണ്ടീഷൻസ് എല്ലാം പഠിക്കണം, അതിൽ നിന്നെല്ലാം ക്വസ്റ്റ്യൻ വരും. അപ്പോൾ ഇതെല്ലാം നമ്മൾ അനാറ്റമി നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്നത് completely with with the help of pictures ആയിരിക്കും. അപ്പോൾ ആ പിക്ചേഴ്സ് കണ്ടു പഠിച്ചാൽ മാത്രമേ നമ്മുടെ മനസ്സിൽ ആ കാര്യങ്ങൾ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു, ബാക്കി ക്വസ്റ്റ്യൻസ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പി വൈ ക്യു സെഷൻസ് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിരവധി ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം നിങ്ങളെ കൊണ്ട് ട്രെയിൻ ചെയ്യിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്നും മടിച്ചു നിൽക്കാതെ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമി നിങ്ങളുടെ ഒപ്പമുണ്ട്. അപ്പോൾ എല്ലാവരും ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബാച്ചിൽ ചേർന്ന് നല്ല രീതിയിൽ പഠിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ കാര്യങ്ങളെല്ലാം അഡ്മിഷന് വേണ്ടി നിങ്ങൾ താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ എം സി ക്യൂസും മോക്കും ഒക്കെ പ്രാക്ടീസ് ചെയ്ത് റാങ്ക് ലിസ്റ്റ് ഇടം നേടാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനുമായിട്ട്. Thank you. Happy learning.